ഇന്ത്യയിലെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് തമ്മിലടിച്ചും ബ്രിട്ടീഷുകാർ രാജ്യത്തെ വിഭജിച്ച പോലെ ആസൂത്രിതമായ ജനഹിതം അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾക്കെതിരെ നമ്മൾ ജാഗ്രതയോടെ ഇരിക്കേണ്ട സമയമാണിതെന്ന് മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക് പറഞ്ഞു.
രാജ്യം ഇന്ന് എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനം രാജ്യമെമ്പാടും സമുചിതമായി ആഘോഷിക്കുന്ന നിമിഷമാണ്. നമുക്കറിയാം, ഓരോ ഇന്ത്യക്കാരനെ സംബന്ധിച്ചും ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷമാണ് ഈ ഓഗസ്റ്റ് പതിനഞ്ച് എന്ന ദിവസം. രാജ്യത്ത് സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടി അനേകായിരം രക്തസാക്ഷികൾ, നമ്മുടെ പൂർവികരായ സഹോദരന്മാർ ജീവൻ നൽകിയാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം വാങ്ങിത്തന്നത്. ആ സ്വാതന്ത്ര്യം അതിന്റെ യഥാർത്ഥ അർത്ഥത്തിലും അതിന്റെ മൂല്യത്തിലും അതിന്റെ ശുദ്ധിയിലുമൊക്കെ വിനിയോഗിക്കാൻ നമുക്കും നമ്മുടെ തലമുറകൾക്കും കഴിയട്ടെ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ആത്മാർത്ഥമായി ആശംസിക്കുവാനുള്ളത്. തൊടുപുഴ നഗരസഭയുടെ ഏഹ്, മുഴുവൻ ഐശ്വര്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ നാടിന്റെയൊക്കെ എല്ലാ നന്മയ്ക്കും ഈ ദിവസത്തിൽ നമുക്ക് ആത്മാർത്ഥമായി പ്രതിജ്ഞയെടുക്കാം, നമുക്ക് പ്രവർത്തിക്കാം. നല്ല ഒരു നാളേക്ക് വേണ്ടി നമ്മുടെ പൂർവികർ തന്ന ഈ നല്ല ആ ഒരു നാ- നാടും നല്ല ഒരു ഏഹ്, നാളുകളും നമുക്ക് ആവോളം നല്ല രീതിയിൽ വിനിയോഗിക്കാൻ ഒരു അവസരമാകട്ടെ എന്നാണ് ഈ അവസരത്തിൽ ആത്മാർത്ഥമായി ആശംസിക്കാനുള്ളത്. നഗരസഭയുടെ എല്ലാ ആ, അംഗങ്ങൾക്കും നമ്മുടെ പ്രിയപ്പെട്ട കൗൺസിലേഴ്സിനും പ്രിയപ്പെട്ട ജീവനക്കാർക്കും സഹപ്രവർത്തകർക്കും.